നമസ്കാരം, Adda247 online ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഒരു ടോപ്പിക് പഠിക്കാൻ പോവാണ്. Time and Distance അല്ലെങ്കിൽ സമയവും ദൂരവും എന്ന് പറയുന്ന ആ ഒരു മേഖലയിലെ ചോദ്യങ്ങളാണ് പരിചയപ്പെടാൻ പോകുന്നത്. ഏതൊരു പരീക്ഷ PSC പരീക്ഷ എടുത്താലും നമുക്ക് ചോദ്യങ്ങൾ ലഭിക്കാൻ സാധ്യതയുള്ള അല്ലെങ്കിൽ ലഭിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മേഖല തന്നെയാണ് നമ്മുടെ Time and Distance എന്ന് പറയുന്നത് അല്ലേ. അപ്പോൾ ഇനി വരുന്ന LDCയുടെ ട്രിവാൻഡ്രം മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ, ബാക്കിയുള്ള ജില്ലകളിൽ LDC നടക്കാനുണ്ട്. ഇനി നമ്മുടെ Secretariat Assistant വരാനുണ്ട്. അപ്പോൾ ഈ പരീക്ഷകൾക്കെല്ലാം വേണ്ടിയിട്ട് അതിന് മുന്നോടിയായിട്ട് നമുക്കിത് ഉപയോഗപ്രദമാകുന്ന ഒരു സെഷൻ തന്നെ ആയിരിക്കും. അപ്പോൾ ഈ ക്വസ്റ്റ്യൻസ് നോക്കുക. ടൈം ആൻഡ് ഡിസ്റ്റൻസിലെ നമുക്ക് കുറച്ച് ഒരു ഒന്ന് രണ്ട് ടൈപ്പ് ക്വസ്റ്റ്യൻസ് നമുക്ക് പഠിക്കാനുണ്ട്. ആ ക്വസ്റ്റ്യൻസ് അതുപോലെ അങ്ങ് പഠിച്ചു വെച്ചേക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് ആ ചോദ്യങ്ങളിലേക്ക് കടക്കാം. ഓക്കെ, അപ്പോൾ Time and Distance ചോദ്യങ്ങളിലേക്ക് നമ്മൾ എത്തുന്നതിന് മുന്നേ നമുക്ക് കുറച്ച് ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യാനുണ്ട്. അവിടെ പ്രധാനമായിട്ടും Time and Distance ഒരു ചോദ്യം കിട്ടിക്കഴിഞ്ഞാൽ അഥവാ നമുക്ക് പ്രത്യേകിച്ച് ഫോർമുലാസ് ഒന്നും നമുക്ക് അതിനകത്ത് യൂസ് ചെയ്യാതെ തന്നെ എങ്ങനെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും ആ ചോദ്യങ്ങളിൽ സോൾവ് ചെയ്തെടുക്കാന്നുള്ള കാര്യം നമുക്കറിയണം. അപ്പോൾ ഈ Time and Distance അല്ലെങ്കിൽ സമയവും ദൂരവും എന്ന് പറയുന്ന സമയവും ദൂരവും എന്ന് പറയുന്ന ഈ ഒരു ചാപ്റ്ററിൽ നമുക്കൊരൊറ്റ കാര്യം മാത്രമേ നമുക്കിതിനകത്ത് പഠിക്കേണ്ടതായിട്ടുള്ളൂ. അതായത് നമ്മൾ ശരാശരി വേഗത അല്ലെങ്കിൽ ആവറേജ് സ്പീഡ് കണ്ടെത്തുന്നതല്ലേ. ശരാശരി വേഗത എന്ന് പറയുന്നത് സഞ്ചരിച്ച ദൂരം ബൈ സഞ്ചരിക്കാനെടുത്ത സമയമാണ്. ഈ ഒരു ഇക്വേഷൻ അല്ലെങ്കിൽ ഈ ഒരു ഫോർമുലയെ ചുറ്റിപ്പറ്റിയാണ് നമ്മൾ ഈ ഒരു ചാപ്റ്റർ മുന്നോട്ട് കംപ്ലീറ്റ് പോകുന്നത്. ഇതിനുശേഷം നമ്മൾ എന്താണ് സമയവും ദൂരവും എന്ന് പറഞ്ഞ ആ ഒരു മേഖലയെ കഴിഞ്ഞതിന് ശേഷം അതിൻ്റെ ട്രെയിനിൻ്റെ ക്വസ്റ്റ്യൻസ് നമ്മൾ പഠിക്കും, ബോട്ട് ആൻഡ് സ്ട്രീം എന്ന് പറയുന്ന കാര്യങ്ങൾ പഠിക്കും. ഇതിലെല്ലാത്തിനകത്തും ഏറ്റവും ബേസിക് ആയിട്ട് എല്ലാത്തിനകത്തും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒറ്റ കാര്യമാണ് ആവറേജ് സ്പീഡ്. സ്പീഡ് ഉണ്ടായിരിക്കും, ഒരു ദൂരം ഉണ്ടായിരിക്കും, ഒരു സമയം ഉണ്ടായിരിക്കും അല്ലേ. അപ്പോൾ ആ സ്പീഡ് എന്ന് പറയുന്ന സഞ്ചരിച്ച ദൂരം ഡിവൈഡ് ബൈ സഞ്ചരിക്കാനെടുത്ത സമയമാണ്. പിന്നെ ഇതിനകത്ത് രണ്ടാമതായിട്ട് നമുക്ക് പഠിക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഒരു കൺവേർഷനാണ്. ഒന്ന് നമുക്ക് തന്നിട്ടുള്ള യൂണിറ്റ് ആണ്. ഒരു യൂണിറ്റ് കൺവേർഷൻ നമുക്ക് അതിനകത്ത് വേണം. കിലോമീറ്റർ പെർ അവറിൽ നിന്ന് മീറ്റർ പെർ സെക്കൻഡിലേക്കുള്ള ഒരു കൺവേർഷൻ നമുക്ക് ആവശ്യമുണ്ടായിരിക്കും. അതുപോലെ തന്നെയാണ് മീറ്റർ പെർ സെക്കൻഡിൽ നിന്ന് നമുക്ക് എന്തിലേക്ക് മാറ്റേണ്ടി വരും? കിലോമീറ്റർ പെർ അവറിലേക്ക് മാറ്റേണ്ടി വരും കേട്ടോ. കിലോമീറ്റർ പെർ അവറിൽ നിന്ന് നമുക്ക് എന്താണ് മീറ്റർ പെർ സെക്കൻഡിലേക്ക് കൺവേർട്ട് ചെയ്യേണ്ടി വരും. അതുപോലെ തന്നെയാണ് മീറ്റർ പെർ സെക്കൻഡിൽ നിന്ന് ഏതാണ് കിലോമീറ്റർ പെർ അവറിലേക്ക് മാറ്റേണ്ടി വരും. അപ്പോൾ കിലോമീറ്റർ പെർ അവറിൽ നിന്നും മീറ്റർ പെർ സെക്കൻഡിലേക്ക് മാറ്റാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യുക? 5/18 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുക. നമുക്ക് തന്നിട്ടുള്ള സ്പീഡിനെ, അതാണ് സ്പീഡിലാണ് ആ ചേഞ്ച് വരുന്നത്. സ്പീഡിൻ്റെ യൂണിറ്റ് ആണ് കിലോമീറ്റർ പെർ അവർ എന്നുള്ളത്. അപ്പോൾ കിലോമീറ്റർ പെർ അവറിൽ നിന്ന് മീറ്റർ പെർ സെക്കൻഡിലേക്ക് മാറ്റാനായിട്ട് നമുക്ക് തന്നിട്ടുള്ള സ്പീഡിനെ 5/18 കൊണ്ട് മൾട്ടിപ്ലൈ കേട്ടോ. മീറ്റർ പെർ സെക്കൻഡ് ചെറിയ യൂണിറ്റ്, അപ്പോൾ മുകളിൽ ചെറിയ നമ്പർ വരണം. 5 18 ആണ് യൂസ് ചെയ്യേണ്ടത് നമുക്കറിയാം. പക്ഷേ നമുക്ക് മിക്കപ്പോഴും സംശയം വരുന്നത് എവിടെയാണെന്ന് വെച്ചാൽ എന്താണ്, ഏതാണ് ഏത് സമയത്താണ് യൂസ് ചെയ്യേണ്ടത്? 5/18 ആണോ കിലോമീറ്റർ പെർ അവറിൽ നിന്ന് മീറ്റർ പെർ സെക്കൻഡിലേക്ക് മാറ്റാൻ യൂസ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ 18/5 ആണോ യൂസ് ചെയ്യേണ്ടതായിരിക്കും മിക്കപ്പോഴും കൺഫ്യൂഷൻ ഉണ്ടാവുക. സിമ്പിളായിട്ട് പഠിച്ചു വയ്ക്കാം. കിലോമീറ്റർ പെർ അവർ, കിലോമീറ്റർ വലുത് യൂണിറ്റ്, മീറ്റർ ചെറിയ യൂണിറ്റ് അല്ലേ. അപ്പോൾ വലിയ യൂണിറ്റിൽ നിന്നും ചെറിയ യൂണിറ്റിലേക്ക് മാറ്റണമെങ്കിൽ 5/18 കൊണ്ട് എന്ത് ചെയ്യുക? മൾട്ടിപ്ലൈ ചെയ്യുക. തിരിച്ച് മീറ്റർ പെർ സെക്കൻഡിനെ കിലോമീറ്റർ പെർ അവറിലേക്കാണ് മാറ്റേണ്ടതെന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യേണ്ടി വരും? 18/5 കൊണ്ട് എന്ത് ചെയ്യുക? മൾട്ടിപ്ലൈ ചെയ്യുക. 18/5 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുക. അപ്പോൾ 18 എന്ന് പറഞ്ഞാൽ കിലോമീറ്റർ പെർ അവർ വലിയ യൂണിറ്റിലേക്കല്ലേ മാറ്റേണ്ടത്. അപ്പോൾ 18/5 കൊണ്ട് മൾട്ടിപ്ലൈ കേട്ടോ. ഈ ഒരു യൂണിറ്റ് കൺവേർഷൻ നമുക്ക് ആവശ്യമായിട്ടുണ്ടാവും. മിക്കപ്പോഴും നമ്മൾ കാൽക്കുലേഷൻ ചെയ്യുമ്പോഴത്തേക്കും ഇത് എവിടെയെങ്കിലും ഏതെങ്കിലും ഒരു ഭാഗത്തെങ്കിലും നമുക്ക് എന്താണ് ടൈം ആൻഡ് ഡിസ്റ്റൻസിലെ ചോദ്യത്തിനകത്ത് കിട്ടാറുണ്ട് കേട്ടോ. കാരണം സ്പീഡ് കിലോമീറ്റർ പെർ അവറിലും സമയം സെക്കൻഡിലോ അങ്ങനെ വല്ലതും തരികയാണെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും സ്പീഡിനെ എന്തിലോട്ട് മാറ്റേണ്ടി വരും? മീറ്റർ പെർ സെക്കൻഡിലേക്ക് മാറ്റേണ്ടി വരും. ഇനി ഡിസ്റ്റൻസ് നമുക്ക് തന്നിരിക്കുന്നത് മീറ്ററിലായിരിക്കാം. മീറ്ററിലാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യേണ്ടി വരും? സ്പീഡിനെ മീറ്റർ പെർ സെക്കൻഡിലേക്ക് എന്ത് ചെയ്യേണ്ടി വരും? മാറ്റേണ്ടി വരും. ശരി, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ബേസിക് ആയിട്ട് ഇതിനകത്ത് ഓർത്തിരിക്കേണ്ടത്. ഇനി നമുക്ക് ചോദ്യങ്ങൾ ചെയ്ത് പോകെ പോകെ ബാക്കിയുള്ള കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യാം. ഒന്നാമത്തെ ചോദ്യത്തിലേക്ക് പോകാം. ഒന്നാമത്തെ ചോദ്യം ഇതാണ്. ഒരു മോട്ടോർ കാർ 500 മീറ്റർ സഞ്ചരിക്കാൻ 50 സെക്കൻഡ് സമയമെടുക്കുന്നു. 500 മീറ്റർ സഞ്ചരിക്കാനായിട്ട് 50 സെക്കൻഡ് സമയമെടുക്കുന്നു. കിലോമീറ്റർ പെർ അവറിൽ അതിന്റെ വേഗത എന്തായിരിക്കും കേട്ടോ. അപ്പോൾ ഒരു മോട്ടോർ കാർ 500 മീറ്റർ സഞ്ചരിക്കാനായിട്ട് എത്ര സമയമെടുക്കുന്നു? 50 സെക്കൻഡ് സമയം എടുക്കുന്നതാണ് പറഞ്ഞിരിക്കുന്നത്. കിലോമീറ്റർ പെർ അവറിൽ അതിന്റെ എന്ത് കണക്കാക്കുക? വേഗത കണക്കാക്കുക. അപ്പോൾ നമുക്കറിയാം സ്പീഡ്, ആവറേജ് സ്പീഡ് എന്ന് പറയുന്നത് distance travelled divided by time ആണ്. സഞ്ചരിച്ച ദൂരം ഡിവൈഡഡ് ബൈ സമയമാണ് അല്ലേ. അപ്പോൾ ഇവിടുത്തെ ഡിസ്റ്റൻസ് എന്ന് പറയുന്നത് എത്രയുണ്ടായിരുന്നു? 500 മീറ്റർ എന്നും പറഞ്ഞ് നമുക്ക് ആ സഞ്ചരിച്ച ദൂരം തന്നിട്ടുണ്ട്. അവിടുത്തെ സമയം, സഞ്ചരിക്കാനെടുത്ത സമയവും നമുക്ക് തന്നിട്ടുണ്ട്. എത്രയായിരുന്നു? 50 സെക്കൻഡ് എന്നും പറഞ്ഞ് നമുക്ക് സമയവും തന്നിട്ടുണ്ട് അല്ലേ. 500 മീറ്ററും 50 സെക്കൻഡ് എന്നും പറഞ്ഞ സമയവും തന്നിട്ടുണ്ടായിരുന്നു. ശരി, എന്തായിരിക്കും വരുന്നുണ്ടാവുക? ജസ്റ്റ് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്താൽ 500/50 ആയിരിക്കും. 500/50 എന്ന് പറയുമ്പോഴത്തേക്ക് എത്രയായിരിക്കും? 10 metre per second. 10 metre per second. പക്ഷേ 10 മീറ്റർ പെർ സെക്കൻഡിലല്ല നമുക്ക് ഉത്തരം വേണ്ടത്. നമുക്ക് ഉത്തരം വേണ്ടതാണ് കിലോമീറ്റർ പെർ അവറിൽ ഉത്തരം കണ്ടെത്തുക. അപ്പോൾ മീറ്റർ പെർ സെക്കൻഡിനെ എന്തിലേക്ക് നമുക്ക് മാറ്റേണ്ടി വരും? മീറ്റർ പെർ സെക്കൻഡ് എന്നുള്ള യൂണിറ്റിനെ കിലോമീറ്റർ പെർ അവറിലേക്ക് നമുക്ക് എന്ത് ചെയ്യേണ്ടി വരും? മാറ്റേണ്ടി വരും. അതിന് വേണ്ടിയിട്ട് എന്താ ചെയ്യേണ്ടത്? മീറ്റർ പെർ സെക്കൻഡിനെ കിലോമീറ്റർ പെർ അവറിലേക്ക് മാറ്റാൻ മുകളിൽ വലിയ സംഖ്യ, താഴെ ചെറിയ സംഖ്യ മൾട്ടിപ്ലൈ ചെയ്യുക. 18/5 കൊണ്ട് എന്ത് ചെയ്യുക? മൾട്ടിപ്ലൈ ചെയ്തതിനെ 10 എന്ന് പറയുന്ന വാല്യൂവിനെ 18/5 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുക. കട്ട് ചെയ്യാം. 2 18 × 2 ആകുമ്പോഴത്തേക്കും 36 കിലോമീറ്റർ പെർ അവർ. ഓക്കെ, കിട്ടിയോ? ഇത്രയേ ഉള്ളൂ. ഇത് നമ്മുടെ ടൈം ആൻഡ് ഡിസ്റ്റൻസിൻ്റെ ഒരു ബേസിക് ക്വസ്റ്റ്യൻ ആണ്. ഇതിനകത്ത് തന്നെ നമുക്ക് ഡയറക്റ്റ് സ്പീഡ് കണ്ടുപിടിച്ചു. സ്പീഡിൽ നിന്ന് നമ്മൾ എന്ത് ചെയ്തു? യൂണിറ്റ് കൺവേർഷൻ നടത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. അടുത്ത ക്വസ്റ്റ്യൻ ഇങ്ങനെയാണ്. 600 മീറ്റർ നീളമുള്ള ഒരു തെരുവിലൂടെ 5 മിനിറ്റിനുള്ളിൽ കടന്നു പോകുന്ന ഒരാൾ മണിക്കൂറിൽ എത്ര കിലോമീറ്റർ വേഗത്തിൽ അല്ലെങ്കിൽ മണിക്കൂറിൽ എത്ര കിലോമീറ്റർ നടക്കുന്നു? 600 മീറ്റർ നീളമുള്ള തെരുവിലൂടെ. അപ്പോൾ 600 മീറ്റർ സഞ്ചരിക്കാനായിട്ട് അയാൾ എടുത്ത സമയം എന്ന് പറഞ്ഞാൽ 5 മിനിറ്റാണ്. 600 മീറ്റർ സഞ്ചരിക്കാനായിട്ട് എടുത്ത സമയം 5 മിനിറ്റാണ്. ഈ 5 മിനിറ്റിനുള്ളിൽ അങ്ങനെയാണെങ്കിൽ അയാൾ ആ ഒരു മണിക്കൂറിൽ എത്ര കിലോമീറ്റർ നടന്നു എന്നാണ് നമുക്ക് എന്ത് ചെയ്യേണ്ടത്? കണ്ടെത്തേണ്ടത്. കമൻറ്റ് ചെയ്യാമോ?
എത്രയായിരിക്കാം? 600 മീറ്റർ സഞ്ചരിച്ച ദൂരം, സഞ്ചരിക്കാൻ എടുക്കുന്ന ദൂരം എന്ന് പറഞ്ഞാൽ എത്രയായിരുന്നു? 600 മീറ്റർ ആണ്. സഞ്ചരിക്കാൻ എടുക്കുന്ന സമയം എന്ന് പറഞ്ഞാൽ 5 മിനിറ്റ് ആണ്. അപ്പോൾ മീറ്റർ പെർ മിനിറ്റ് എന്നുള്ള യൂണിറ്റ് നമുക്കില്ല, ഒന്നുകിൽ മീറ്റർ പെർ സെക്കൻഡ് അല്ലെങ്കിൽ കിലോമീറ്റർ പെർ അവർ അല്ലേ? അപ്പോൾ അവിടെ നിന്ന് തന്നെ നമുക്ക് മാറ്റേണ്ടി വരും. 1 മിനിറ്റ് എന്ന് പറയുന്നത് 60 സെക്കൻഡാണ്. അപ്പോൾ ഈ 5 മിനിറ്റ് എന്ന് പറഞ്ഞാൽ 5 × 60 സെക്കൻഡ്സ്, 5 × 60 സെക്കൻഡ്സ്. നമുക്ക് കണ്ടുപിടിക്കേണ്ടത് എന്താണ്? സ്പീഡ് പെർ അവറിലെ കാര്യം കണ്ടുപിടിക്കണം. അപ്പോൾ സ്പീഡ് അവിടെ കാൽക്കുലേറ്റ് ചെയ്താൽ മതി. അപ്പോൾ speed is equal to distance travelled divided by time. Distance travelled എത്രയായിരുന്നു? 600 മീറ്റർ ആയിരുന്നു. സഞ്ചരിക്കാൻ എടുത്ത സമയം എന്ന് പറഞ്ഞാൽ 5 × 60 second, 5 × 60 second. കിട്ടിയോ? എത്രയായിരുന്നു? അപ്പോൾ നമുക്കിത് കട്ട് ചെയ്ത് കളയാം. 10 വരും. 10/5 വരുമ്പോഴത്തേക്കും 2 ആയിരിക്കും. 2 മീറ്റർ പെർ സെക്കൻഡ്. നമുക്ക് എന്തിലാണ് വേണ്ടത്? കിലോമീറ്ററിലാണ് വേണ്ടത് അല്ലേ? കിലോമീറ്റർ പെർ അവറിലേക്ക് മാറ്റാൻ വേണ്ടി രണ്ടിനെ 18/5 കൊണ്ട് എന്ത് ചെയ്യുക? മൾട്ടിപ്ലൈ ചെയ്യുക. രണ്ടിനെ 18/5 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുക. അപ്പോൾ 18 × 2 36/5 കിലോമീറ്റർ പെർ അവർ. ഒന്നുകിൽ ഇതായിരിക്കും ഉത്തരം. ഇനി അത് മിക്സർ ഫ്രാക്ഷനിലാണ് തന്നിട്ടുള്ളതെങ്കിൽ ഒരു ഫ്രാക്ഷനെ, ഇതൊരു ഇംപ്രോപ്പർ ഫ്രാക്ഷനാണ്. ന്യൂമറേറ്റർ വലുതും ഡിനോമിനേറ്റർ ചെറുതുമായിട്ട് വന്നത് ഇംപ്രോപ്പർ ഫ്രാക്ഷൻ, വിഷമ ഭിന്നമായിരിക്കും. വിഷമ ഭിന്നത്തിനെ നമുക്ക് എന്തിലേക്ക്? മിശ്ര ഭിന്നത്തിലേക്ക് മാറ്റണം. അപ്പോൾ ആ 36 എന്ന് പറയുന്ന നമ്പറിനെ 5 കൊണ്ട് ഡിവൈഡ് ചെയ്യുക. എത്രയായിരിക്കും? 6 ഇൻറ്റു അല്ലെങ്കിൽ 7 5 എത്രയായിരിക്കും? 35 എന്ന് പറയുന്നു. റിമൈൻഡർ വരുന്ന 1 ആയിരിക്കും. ഇവിടെ 7 ഉത്തരത്തിൻ്റെ ഹരണഫലമായിട്ട് കിട്ടിയ ഭാഗം അത് നമ്മുടെ മിക്സർ ഫ്രാക്ഷനിലെ പൂർണ്ണസംഖ്യയായിട്ട് കൊടുക്കും. ശിഷ്ടം വന്ന റിമൈൻഡർ വന്ന മുകളിലും വരും. എന്തായിരിക്കും? എന്തുകൊണ്ടാണോ ഡിവൈഡ് ചെയ്തത് അത് താഴെയും വരും. 7 1/5 ആണ് 36/5 എന്ന് പറയുന്ന ആ നമ്പറിന് കറസ്പോണ്ടിങ് ആയിട്ടുള്ള, ആ ഫ്രാക്ഷന് കറസ്പോണ്ടിങ് ആയിട്ടുള്ള മിക്സർ ഫ്രാക്ഷൻ അല്ലെങ്കിൽ മിശ്ര ഭിന്നം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ ഉത്തരം ഒന്നുകിൽ 36/5 കിലോമീറ്റർ പെർ അവർ അല്ലെങ്കിൽ 7 1/5 kilometre per hour. Okay, ഇതെല്ലാം ടൈം ആൻഡ് ഡിസ്റ്റൻസിൻ്റെ ബേസിക് കാര്യമാണ്. മിക്കപ്പോഴും PSC ചോദിക്കുന്ന ഇതേ ടൈപ്പ് ക്വസ്റ്റ്യൻസ് തന്നെയായിരിക്കും. ഒത്തിരി കട്ടിയുള്ള ക്വസ്റ്റ്യൻസ് ഒന്നും നമുക്ക് അങ്ങനെ ടൈം ആൻഡ് ഡിസ്റ്റൻസിനകത്ത് നമുക്ക് പ്രതീക്ഷിക്കേണ്ട, വളരെ റെയറായിട്ട് മാത്രമേ അങ്ങനെ ക്വസ്റ്റ്യനിലേക്ക് പോകുള്ളൂ. യൂഷ്വലായിട്ട് കോമൺ ആയിട്ട് ചോദിക്കുന്ന ടൈപ്പ് ക്വസ്റ്റ്യൻസ് ആയിട്ട് കേട്ടോ. അതിൽ എന്തായാലും നമുക്കൊരു യൂണിറ്റ് കൺവേർഷൻ വന്നിട്ടുണ്ടാവും. ഒന്നുകിൽ ടൈം കണ്ടുപിടിക്കാനായിരിക്കും, അല്ലെങ്കിൽ എന്താ speed is equal to distance by time. അല്ലെങ്കിൽ ഡിസ്റ്റൻസ് ആണ് കണ്ടുപിടിക്കേണ്ടെങ്കിൽ സ്പീഡും ടൈമും കൂടെ എന്ത് ചെയ്യേണ്ടി വരും? മൾട്ടിപ്ലൈ ചെയ്യേണ്ടി വരും. അല്ലെങ്കിൽ ടൈമാണ് കണ്ടുപിടിക്കേണ്ടി വരുന്നതെങ്കിൽ എന്തായിരിക്കും? Distance by speed. ഇതിനകത്ത് നോക്കുമ്പോഴത്തേക്ക് ഈ രണ്ട് ഇക്വേഷൻ തമ്മിൽ കണക്ഷൻ നോക്കുമ്പോഴത്തേക്ക് സ്പീഡും അതുപോലെ ടൈമും ഇൻവേഴ്സ്ലി പ്രൊപ്പോർഷണലാണ്, വിപരീത അനുപാതത്തിലാണ്. കാരണം നമുക്ക് സ്പീഡ് കൂടുതലുണ്ടെങ്കിൽ പെട്ടെന്ന് നമ്മൾ സ്ഥലത്തെത്തും, കുറച്ച് സമയം മതിയാവും. എന്നാൽ സ്പീഡ് കുറവാണെങ്കിൽ നമ്മൾ സഞ്ചരിക്കാൻ എടുക്കുന്ന സമയവും കൂടും. അതാ ഇൻവേഴ്സ്ലി പ്രൊപ്പോർഷണൽ ആയിരുന്നു. ഒന്ന് കൂടുമ്പോൾ മറ്റൊന്ന് എന്തെങ്കിലും കുറയും. സ്പീഡ് കൂടുതലാണെങ്കിൽ കുറച്ച് സമയം മതിയാവും, സ്പീഡ് കുറവാണെന്നുണ്ടെങ്കിൽ എന്തായിരിക്കും? കൂടുതൽ സമയം വേണ്ടി വരും കേട്ടോ. ആ ഒരു കൺസെപ്റ്റും കൂടെ ഓർത്ത് വെച്ചേക്കുക. ശരി, ഇനി നെക്സ്റ്റ് ക്വസ്റ്റിനിലേക്ക് പോകാം നമുക്ക്.
അടുത്ത ക്വസ്റ്റ്യൻ ഇതാണ്. രണ്ട് ട്രെയിനുകളുടെ വേഗത താരതമ്യം ചെയ്യുക. ഒന്ന് മണിക്കൂറിൽ 45 കിലോമീറ്ററും മറ്റൊന്ന് സെക്കൻഡിൽ 10 മീറ്ററും. Comparison of speeds, ratio കണ്ടുപിടിക്കാനായിരിക്കും. Option ഉത്തരം വരുന്നത് റേഷ്യോയിലായിരിക്കും വരുന്നുണ്ടാവും. രണ്ട് ട്രെയിനുകളുടെ വേഗത താരതമ്യം ചെയ്യുക. ഒന്ന് മണിക്കൂറിൽ 45 കിലോമീറ്റർ, മറ്റൊന്ന് സെക്കൻഡിൽ 10 മീറ്ററും. ഓക്കെ, അപ്പോൾ രണ്ട് ട്രെയിൻ, ട്രെയിൻ 1ഉം ട്രെയിൻ 2ഉം വേഗത കമ്പയർ ചെയ്യുക, കമ്പാരിസൺ താരതമ്യം ചെയ്യുക, റേഷ്യോ കണ്ടുപിടിക്കുക എന്നാണ്. റേഷ്യോ എന്തിനാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്? കമ്പയറിങ് ക്വാണ്ടിറ്റീസ് അല്ലേ? എന്തെങ്കിലും ക്വാണ്ടിറ്റീസിൻ്റെ അളവ് താരതമ്യം ചെയ്യാനാണ് നമ്മൾ മിക്കപ്പോഴും റേഷ്യോ യൂസ് ചെയ്യുന്നത്. അതേ കൺസെപ്റ്റിനെ ഇവിടെ യൂസ് ചെയ്താൽ മതി. ഒന്നിൻ്റെ സ്പീഡ് 45 കിലോമീറ്റർ പെർ അവർ, മറ്റതിൻ്റെ സ്പീഡ് എന്ന് പറയുന്നത് 10 അല്ലേ? ഒരു സെക്കൻഡിൽ 10 മീറ്റർ പറഞ്ഞാൽ 10 മീറ്റർ പെർ സെക്കൻഡ് ആണ്. ഏതെങ്കിലും ഒരു യൂണിറ്റിലേക്ക് കൺവേർട്ട് ചെയ്യുക, നമുക്ക് കിലോമീറ്റർ പെർ അവറിലേക്ക് തന്നെ കൺവേർട്ട് ചെയ്യാം. അപ്പോൾ 10 മീറ്റർ പെർ സെക്കൻഡ് എന്ന് പറഞ്ഞാൽ 18/5 കിലോമീറ്റർ പെർ അവർ. അപ്പോഴത്തേക്ക് എത്രയും കിട്ടും? 36 അല്ലേ? 36 കിലോമീറ്റർ പെർ അവർ ആയിരിക്കും അത് വരുന്നത്. അതായത് 45ഉം 36ഉം തമ്മിലുള്ള റേഷ്യോ കാണുക. 9 വെച്ച് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ 9 5 45, 9 4 36, 5:4 ആയിരിക്കും നമ്മുടെ ഉത്തരം. ഓക്കെ, കിട്ടിയോ? ഇത്രേ ഉള്ളൂ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ചെയ്യാം. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. 4 2/7 ചുറ്റളവുള്ള ഒരു എഞ്ചിൻ്റെ ചക്രം 4 സെക്കൻഡിനുള്ളിൽ 7 ചുറ്റ് പൂർത്തിയാക്കുന്നു. ട്രെയിനിൻ്റെ വേഗത കണ്ടെത്തുക. 4 2/7 ചുറ്റളവുള്ള ഒരു എഞ്ചിൻ്റെ ചക്രം 4 സെക്കൻഡിൽ 7 ചുറ്റ് പൂർത്തിയാക്കുന്നു. ട്രെയിനിൻ്റെ വേഗത കണ്ടെത്തുക. അപ്പോൾ ഒരു ചക്രം വൃത്താകൃതിയാണ്. ട്രെയിനിൻ്റെ എഞ്ചിൻ്റെ ചക്രം ആയിക്കോട്ടെ എന്തുകൊണ്ടായിക്കോട്ടെ ചക്രമാണ്, വൃത്താകൃതിയാണ്. അതിൻ്റെ ചുറ്റളവ് സർക്കംഫറൻസ് നമുക്ക് തന്നിട്ടുണ്ട് അല്ലേ? ചുറ്റളവ് അല്ലെങ്കിൽ സർക്കംഫറൻസ് നമുക്ക് തന്നിട്ടുണ്ട് 4 2/7 എന്നാണ്. അത് മിക്സർ ഫ്രാക്ഷൻ ആണ്. ക്രോസ് മൾട്ടിപ്ലൈ ചെയ്യുമ്പോഴത്തേക്കും 7 4 28 2 30, 30/7 എന്നുള്ള രീതിക്ക് നമുക്കവിടെ കിട്ടും സർക്കംഫറൻസ്. അപ്പോൾ ഒരു ചക്രം നമ്മൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാനിതിലൊരു പോയിന്റ് മാർക്ക് ചെയ്തു. ഈ പോയിന്റ് ഇവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്ത് വീണ്ടും ഇവിടെ തന്നെ എത്തുമ്പോഴായിരിക്കും അത് ഒരു ചുറ്റ് പൂർത്തിയായെന്ന് പറയുന്നത് അല്ലേ? ഈ ഒരു പോയിന്റ് കറങ്ങി വീണ്ടും ഇവിടെ തന്നെ എത്തുമ്പോഴായിരിക്കും ഒരു റൊട്ടേഷൻ അല്ലെങ്കിൽ എന്താ ഒരു ചുറ്റ് കംപ്ലീറ്റ് ആയെന്ന് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, പറയാൻ പറ്റത്തുള്ളൂ. ഓക്കെ, അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇവിടെ കറങ്ങി വീണ്ടും ഇവിടെ തന്നെ എത്തുകയാണെന്നുണ്ടെങ്കിൽ, അതായത് ഒരു ചുറ്റ് പൂർത്തിയാക്കുമ്പോൾ അത് കവർ ചെയ്യുന്ന ഡിസ്റ്റൻസ് എത്രയെന്ന് ചോദിച്ചാൽ അതിൻ്റെ സർക്കംഫറൻസ് എത്രയാണോ, അതിൻ്റെ ചുറ്റളവ് എത്രയാണോ, ഇവിടെ നിന്ന് തുടങ്ങി ഇവിടെ തന്നെ വീണ്ടും എത്തുകയാണ്, അതിൻ്റെ ചുറ്റളവ് എത്രയാണോ അത് തന്നെയായിരിക്കും അത് ഒരു ചുറ്റിൽ അത് എന്ത് ചെയ്യുന്നത്, കംപ്ലീറ്റ് ആക്കുന്ന ഡിസ്റ്റൻസ്, ഒരു ചുറ്റിൽ കംപ്ലീറ്റ് ആക്കുന്ന ഡിസ്റ്റൻസ് അല്ലേ? അപ്പോൾ നോക്കുക, ഒരു ചുറ്റിൽ അത് കംപ്ലീറ്റ് ആക്കുന്ന ഡിസ്റ്റൻസ് എത്രയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ സർക്കംഫറൻസ് തന്നെയായിരിക്കും 30/7 മീറ്റർ. മീറ്റർ ആണെങ്കിൽ മീറ്റർ, എന്താണോ യൂണിറ്റ് അത് ഒരു ചുറ്റിൽ അതായിരിക്കും. അങ്ങനെയാണെങ്കിൽ ഇവിടെ ക്വസ്റ്റ്യനിൽ പറഞ്ഞേക്ക് നോക്കുക, ഇത്രയും ചുറ്റളവുള്ള ഒരു എഞ്ചിൻ്റെ ചക്രം 4 സെക്കൻഡിനുള്ളിൽ 7 ചുറ്റ്, 4 സെക്കൻഡിനുള്ളിൽ എത്രയാണ്? 7 ചുറ്റ്. അപ്പോൾ ഒരു ചുറ്റായപ്പോൾ 30/7. അപ്പോൾ 7 ചുറ്റ് സഞ്ചരിച്ചപ്പോൾ എത്ര കിലോമീറ്റർ അല്ലെങ്കിൽ എത്ര മീറ്റർ സഞ്ചരിച്ചിട്ടുണ്ടാവും? 30/7 into 7, 30/7 into 7 meters. Okay, നമുക്ക് യൂണിറ്റും കൂടെ കൊടുക്കാം. ഇത്രയും മീറ്റർ ആയിരിക്കും. അപ്പോൾ ഇത്രയും മീറ്റർ ആയിരിക്കും. അപ്പോൾ ഇവിടുന്ന് ഇത് ചെയ്യുമ്പോഴത്തേക്ക് എത്രയായിരിക്കും? 30 മീറ്റർ ആയിരിക്കും അയാൾ ഒരു 7 ചുറ്റിൽ സഞ്ചരിച്ചിട്ടുണ്ട്. അതായത് 4 സെക്കൻഡ് കൊണ്ട് എത്രയായിരിക്കും? 30 മീറ്റർ ആര് സഞ്ചരിച്ചു? നമ്മുടെ ആ ഒരു ചക്രം സഞ്ചരിച്ചു. 4 സെക്കൻഡിൽ 7 ചുറ്റ്. ഒരു ചുറ്റ് ചുറ്റുമ്പോഴത്തേക്കും അതിൻ്റെ സർക്കംഫറൻസ് അല്ലെങ്കിൽ അതിൻ്റെ ചുറ്റളവ് തന്നെയായിരിക്കും അത് സഞ്ചരിച്ചിട്ടുണ്ടാവുക. അങ്ങനെയുള്ള 7 ചുറ്റ്, 7 ചുറ്റിലാകുമ്പോഴത്തേക്കും 30 മീറ്റർ ആയിരിക്കും അത് എന്ത് ചെയ്യുക? സഞ്ചരിച്ചിട്ടുണ്ടാവുക. അപ്പോൾ അത് 4 സെക്കൻഡിൽ 30 മീറ്റർ. അപ്പോൾ അതിൻ്റെ സ്പീഡ് എന്ന് പറയുന്നത് 30 മീറ്റർ സഞ്ചരിക്കാനായിട്ട് എത്ര സെക്കൻഡ് എടുത്തു? 4 സെക്കൻഡ് എടുത്തു. 30/4 മീറ്റർ പെർ സെക്കൻഡ് ആയിരിക്കും അതിൻ്റെ സ്പീഡ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇനി ഈ 30/4 നമ്മൾ എന്തിലോട്ട് മാറ്റുക? കിലോമീറ്റർ പെർ അവറിലായിരിക്കും മിക്കപ്പോഴും നമുക്ക് എന്ത് വേഗതയിലേക്ക് ഓപ്ഷനിൽ വന്നിട്ടുണ്ടാവുക. അപ്പോൾ ഈ 30/4 എന്തിലേക്ക് മാറ്റണം? നമ്മുടെ കിലോമീറ്റർ പെർ അവറിലേക്ക് മാറ്റണം. 18/5 കൊണ്ട് എന്ത് ചെയ്യുക? മൾട്ടിപ്ലൈ ചെയ്യുക. 18/5 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുക. നമുക്കിത് കട്ട് ചെയ്യാം. ഇത് എത്ര വരും? 6 വരും. വീണ്ടും കട്ട് ചെയ്യുമ്പോഴത്തേക്കും നമുക്കിത് എത്ര വരുന്നത്? 3 വരും. ഇത് 2 വരും. ഇത് 9, 9 3 27 കിലോമീറ്റർ പെർ അവർ ആയിരിക്കും അവിടുത്തെ സ്പീഡ് എന്ന് പറയുന്നത് കേട്ടോ. ട്രെയിനിൻ്റെ വേഗത നമ്മൾ കണ്ടെത്തി കഴിഞ്ഞു, 27 കിലോമീറ്റർ പെർ അവർ. ഇത് നോക്കുക, ചുറ്റളവ് സർക്കം അല്ലെങ്കിൽ എന്താ സർക്കംഫറൻസ് നമുക്ക് തന്നിട്ടുണ്ട് 30/7 മീറ്റർ, അല്ലെങ്കിൽ 4 2/7 എന്ന് പറഞ്ഞാൽ 30/7 മീറ്റർ. അപ്പോൾ ഒരു ചുറ്റ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ സർക്കംഫറൻസ് തന്നെയായിരിക്കും അത് സഞ്ചരിക്കുന്നുണ്ടാവുക. അപ്പോൾ ഒരു ചുറ്റിൽ 30/7 മീറ്റർ, അങ്ങനെ 7 ചുറ്റ് വരുമ്പോഴത്തേക്കും 30 മീറ്റർ ആയിരിക്കും അത് സഞ്ചരിച്ചിട്ടുണ്ടാവുക. അപ്പോൾ 4 സെക്കൻഡിൽ 30 മീറ്റർ. അപ്പോൾ സ്പീഡ് എന്ന് പറഞ്ഞാൽ എത്രയായിരിക്കും? 30/4 മീറ്റർ പെർ സെക്കൻഡ്. അതിനെ കിലോമീറ്റർ പെർ അവറിലേക്ക് മാറ്റുമ്പോഴത്തേക്കും നമുക്ക് കിട്ടുന്നത് 27 കിലോമീറ്റർ പെർ അവർ ആയിരിക്കും. കിട്ടിയോ? അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം നമുക്ക്. അടുത്ത ടൈമാണ്. ഇതെല്ലാം നമ്മളിത് ജസ്റ്റ് ബേസിക് ആയിട്ടുള്ള കൺസെപ്റ്റിൽ നിന്ന് മാത്രമേ ഉള്ളിലേക്ക് കയറിയിട്ടില്ല. നമുക്ക് വിവിധ ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ് ഉണ്ട് ടൈം ആൻഡ് ഡിസ്റ്റൻസിനകത്ത്. നമുക്ക് ഓരോന്നോരോന്നായിട്ട് നോക്കാം. ഇപ്പോൾ തുടക്കം ആയതേ ഉള്ളൂ. ഇനി അടുത്ത ഒരു ക്വസ്റ്റ്യൻ ആണ്. ഈ ഒരു ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞാൽ ടൈം ആൻഡ് ഡിസ്റ്റൻസിൻ്റെ ആക്ച്വലി അതിൻ്റെ കൺസെപ്റ്റോ അതിൻ്റെ ഇതൊന്നും നമുക്ക് വരുന്നില്ല. ജസ്റ്റ് ബേസിക് ആയിട്ടുള്ള കാൽക്കുലേഷൻ ലോജിക്കായിട്ട് നമ്മൾ ചിന്തിച്ച് എഴുതി കഴിഞ്ഞാൽ ഇതിൻ്റെ ആൻസറിലേക്ക് പോകാൻ പറ്റും. ഒരു മനുഷ്യൻ ഒരു നിശ്ചിത സ്ഥലത്തേക്ക് നടന്നു പോയിട്ട് തിരികെ വണ്ടി ഓടിച്ച് വരാൻ 6 മണിക്കൂർ 30 മിനിറ്റ് എടുക്കുന്നു അല്ലേ? ഒരു സ്ഥലത്തേക്ക് നടന്നു പോയി തിരികെ വണ്ടി ഓടിച്ച് വരാൻ വേണ്ടി 6 മണിക്കൂർ 30 മിനിറ്റ് എടുക്കുന്നു. രണ്ട് ഭാഗത്തേക്ക് അയാൾ റൈഡ് ചെയ്യുന്നതിലൂടെ, അതായത് വാഹനത്തിലാണ് പോരുന്നെന്നുണ്ടെങ്കിൽ അയാൾക്ക് 2 മണിക്കൂർ 10 മിനിറ്റ് ലാഭിക്കാമായിരുന്നു. രണ്ട് ഭാഗത്തേക്കും നടന്നു പോകാനായിട്ട് അങ്ങനെയാണെങ്കിൽ എത്ര സമയം എടുക്കും? ഓക്കെ, ഒരു നോർമലായിട്ടുള്ള ഒരു എന്താ പറയുക ഒരു വേർഡ് പ്രോബ്ലം ആണ്. അതായത് ഒരു സ്ഥലത്തേക്ക് അങ്ങോട്ടേക്ക് അയാൾ എന്ത് ചെയ്തു? ഒരു മനുഷ്യൻ നിശ്ചിത സ്ഥലത്തേക്ക് നടന്നു പോയി, അങ്ങോട്ടേക്ക് നടന്നു പോയിട്ട് തിരിച്ച് റൈഡ് ചെയ്ത് വന്നു, വാഹനത്തിൽ വന്നു. ശരി, അങ്ങനെ വണ്ടി ഓടിച്ച് വരാൻ വേണ്ടി അയാൾ എടുത്തത് 6 hours 30 minute സമയം എടുത്തു.
ഇനി രണ്ട് ഭാഗത്തേക്ക് റൈഡ് ചെയ്താണ് പോയിരുന്നെങ്കിൽ, രണ്ട് ഭാഗത്തേക്കും വാഹനത്തിലാണ് പോയിരുന്നെന്നുണ്ടെങ്കിൽ ഒരു 2 മണിക്കൂർ 10 മിനിറ്റ് അയാൾക്ക് ലാഭം കിട്ടുമായിരുന്നു അല്ലേ? 2 മണിക്കൂർ 10 മിനിറ്റ് കുറച്ച് മതിയായിരുന്നു. അതായത് 6 മണിക്കൂർ 30 മിനിറ്റിൽ നിന്ന് 2 മണിക്കൂർ 10 മിനിറ്റ് എന്ത് ചെയ്യുക, കുറച്ച്. അതായത് 4 മണിക്കൂർ 20 മിനിറ്റ് മതിയായിരുന്നു. 4 മണിക്കൂർ 20 മിനിറ്റ് മതിയായിരുന്നു രണ്ട് ഭാഗത്തേക്കും വാഹനം ഓടിച്ച് പോകാനായിട്ട് അല്ലേ? അപ്പോൾ നമ്മളോട് ചോദിച്ചിരിക്കുന്നത് എന്താണ്? അങ്ങനെയാണെങ്കിൽ അയാൾ രണ്ട് ഭാഗത്തേക്കും നടന്നു പോകാനായിട്ട് എത്ര സമയമെടുക്കും? രണ്ട് ഭാഗത്തേക്കും നടന്നു പോകാനായിട്ട് എത്ര സമയമെടുക്കും? ഇവിടെ നോക്കുക, R plus R, അതായത് 2R എന്നുള്ളതാണ് 4 അവർ 20 മിനിറ്റ്. അതിൽ നിന്നും റൈഡ് ചെയ്ത് ഒരു ഭാഗത്തേക്ക് റൈഡ് ചെയ്ത് പോകാനുള്ള സമയം നമുക്ക് കിട്ടുമല്ലോ. ഇതിനെ രണ്ടുകൊണ്ട് ഡിവൈഡ് ചെയ്താൽ മതി. 2 മണിക്കൂർ 10 മിനിറ്റ്, 2 മണിക്കൂർ 10 മിനിറ്റ്. ശരി, ഇവിടെ നടന്നു പോയിട്ട് വണ്ടി നടന്നും ഒരു ഭാഗത്തേക്ക് നടന്നും തിരിച്ച് വണ്ടി ഓടിച്ചും വരാനായിട്ട് 6 മണിക്കൂർ 30 മിനിറ്റ് എടുക്കുന്നു. ഇതിൽ നിന്നും നമുക്ക് ഒരു ഭാഗത്തേക്ക് നടന്നു പോകാനുള്ള സമയം നമുക്ക് കണ്ടെത്താൻ പറ്റില്ല. 6 മണിക്കൂർ 30 മിനിറ്റിന് എന്ത് കുറയ്ക്കുക? 30 മിനിറ്റിൽ നിന്നും 2 അവർ 10 മിനിറ്റ് എന്ത് ചെയ്യുക, കുറയ്ക്കുക. 2 അവർ 10 മിനിറ്റ് കുറയ്ക്കുക. നമുക്ക് എത്രയായിരിക്കും കിട്ടുന്നത്? 4 മണിക്കൂർ എത്ര മിനിറ്റ്? 20 മിനിറ്റ് ആയിരിക്കും കിട്ടുന്നുണ്ടാവുക. ശരി, അങ്ങനെയാണെങ്കിൽ നമുക്ക് എന്താ, രണ്ട് ഭാഗത്തേക്ക് വണ്ടി ഓടിച്ച് നടന്നു പോകാനായിട്ട് അപ്പോൾ 2 into 4 hour 20 minute, അതായത് 4 2 8 മണിക്കൂറും 40 മിനിറ്റും ആയിരിക്കും അയാൾ എടുക്കുന്നത് അല്ലേ? 8 മണിക്കൂർ 40 മിനിറ്റും ആയിരിക്കും രണ്ട് ഭാഗത്തേക്ക് വണ്ടി ഓടിച്ച് പോകാനായിട്ട്. ഇതാണ് യൂഷ്വലായിട്ട് ചെയ്യേണ്ടത്. പക്ഷേ ഈ ചോദ്യത്തിന് ഇത്രയൊന്നും വേണ്ട, പേനയും പേപ്പറൊന്നും എടുക്കാതെ തന്നെ നമുക്ക് ഉത്തരത്തിലേക്ക് പോകാം. ജസ്റ്റ് ചോദ്യം ഒന്ന് വായിച്ച് നോക്കിയാൽ മതി. ഓക്കെ, ഇവിടെ പറഞ്ഞേക്കുന്നത് ഇത് ഒന്നും കൂടെ ഞാൻ പറഞ്ഞുതരാം. ഒരു ഭാഗത്തേക്ക് വണ്ടി ഓടിച്ച് പോയിട്ട് തിരിച്ച്, അല്ലെങ്കിൽ നടന്നു പോയിട്ട് തിരിച്ച് വാഹനത്തിൽ വരാൻ വേണ്ടിയിട്ട് അയാൾ എത്ര സമയം എടുത്തു? 6 മണിക്കൂർ 30 മിനിറ്റ് എടുത്തു. അപ്പോൾ രണ്ട് ഭാഗത്തേക്കും വാഹനത്തിലാണ് പോയിരുന്നെങ്കിൽ എത്രയായിരുന്നു? 2 മണിക്കൂർ 10 മിനിറ്റ് ലാഭിച്ചത്. അതായത് 4 മണിക്കൂർ 20 മിനിറ്റ് മതിയായിരുന്നു അയാൾക്ക് അല്ലേ? അപ്പോൾ അത് ഒരു ഭാഗത്തേക്ക് വാഹനത്തിൽ പോകാനായിട്ട് 2 മണിക്കൂർ 10 മിനിറ്റ് വേണം. ശരി, ഇനി രണ്ട് ഭാഗത്തേക്ക് നടന്നാണ് പോയിരുന്നെങ്കിൽ അതാണ് കണ്ടുപിടിക്കേണ്ടത്. അപ്പോൾ ഒരു ഭാഗത്തേക്ക് നടന്നു പോയെന്നുള്ള ഇതിൽ നിന്ന് കണ്ടുപിടിക്കുക, ഇതിൻ്റെ ഡിഫറൻസ് എടുക്കുമ്പോൾ നമുക്ക് കിട്ടും. അപ്പോൾ എത്രയായിരിക്കും? 4 മണിക്കൂർ 20 മിനിറ്റ് ആണ്. അപ്പോൾ രണ്ട് ഭാഗത്തേക്ക് നടന്നു പോകാനായിട്ട് അയാൾക്ക് എത്ര എടുത്തു? 8 മണിക്കൂർ 40 മിനിറ്റ് എടുത്തു. ഈ ചോദ്യം കിട്ടിക്കഴിഞ്ഞാൽ ഈ ചോദ്യം രണ്ട് രീതിക്ക് വരാം. ഒന്ന്, അങ്ങോട്ടേക്ക് നടന്നു പോയി തിരിച്ച് വാഹനം ഓടിച്ചു വന്നു, ലാഭം കിട്ടുന്ന സമയം രണ്ട് ഭാഗത്തേക്കും റൈഡ് ചെയ്ത് പോയാൽ നമുക്ക് കണ്ടുപിടിക്കേണ്ടി വരുന്ന രണ്ട് ഭാഗത്തേക്ക് നടന്നു പോകേണ്ട കാര്യമായിരിക്കും. രണ്ടാമത്തെ കണ്ടീഷൻ എന്ന് പറഞ്ഞാൽ അങ്ങോട്ടേക്ക് വാഹനത്തിൽ പോയി തിരിച്ച് നടന്നു, അല്ലെങ്കിൽ അങ്ങോട്ടേക്ക് നടന്നു പോയി തിരിച്ച് വാഹനത്തിൽ വന്നു. രണ്ട് ഭാഗത്തേക്ക് നടന്നു പോകുമ്പോഴത്തേക്കും ഉള്ള സമയം, അപ്പോഴത്തേക്ക് സമയം കൂടുതൽ വേണ്ടി വരും, സമയം നഷ്ടമായിരിക്കും നമുക്ക് വന്നിട്ടുണ്ടാവുക. കണ്ടുപിടിക്കേണ്ട രണ്ട് ഭാഗത്തേക്കും വാഹനത്തിൽ പോയിരുന്നെങ്കിൽ എന്ത് സമയം എടുത്തന്നെ. അങ്ങനെ ഇങ്ങനെ രണ്ട് ടൈപ്പിൽ നമുക്ക് ഈ ചോദ്യം വരാം. ഇവിടുത്തെ ചോദ്യം നോക്കുക, അങ്ങോട്ടേക്ക് വാഹനത്തിൽ പോയി അല്ലെങ്കിൽ അങ്ങോട്ടേക്ക് നടന്നു പോയി തിരിച്ച് വാഹനത്തിൽ വന്നു. അപ്പോൾ അയാളെടുത്ത ടോട്ടൽ സമയം നമുക്ക് തന്നിട്ടുണ്ട് 6 മണിക്കൂർ 30 മിനിറ്റ്. 6 മണിക്കൂർ 30 മിനിറ്റ്. അപ്പോൾ നമ്മുടെ ചോദ്യത്തിൽ ലാഭം എന്നുള്ള കൺസെപ്റ്റാണ് വന്നിട്ടുള്ളതെങ്കിൽ, ലാഭമായിരുന്നു എന്നുള്ള കൺസെപ്റ്റാണ് വന്നിരുന്നെങ്കിൽ നമ്മൾ നടന്നു പോകുമ്പോഴത്തേന് രണ്ട് ഭാഗത്തേക്ക് നടന്നു പോകുമ്പോഴത്തേക്കും ഈ തന്നിട്ടുള്ള സമയത്തിനെക്കാട്ടിലും കൂടുതലായിരിക്കും എടുക്കുന്നുണ്ടാവുക.
ഒരു ഭാഗത്തേക്ക് വാഹനം ഓടിച്ച് തിരിച്ച് നടന്നു വരുന്നതിനെക്കാട്ടിയും കൂടുതൽ സമയമായിരിക്കും രണ്ട് ഭാഗത്തേക്ക് നടന്നു പോകുമ്പോൾ എടുക്കുക. അപ്പോൾ ക്വസ്റ്റ്യൻ നിങ്ങൾ നോക്കുക, ഈ ഒരു സമയമുണ്ട്, നമുക്ക് ലാഭം കിട്ടിയ ഒരു സമയമുണ്ട്. നിങ്ങൾ വേറൊന്നും ചെയ്യണ്ട, ഈ സമയം 6 മണിക്കൂർ 30 മിനിറ്റിനോട് കൂടി ഈ ലാഭം കിട്ടിയ സമയം എന്താണോ അത് വെറുതെ അങ്ങ് ആഡ് ചെയ്താൽ മതി, നമ്മുടെ ആൻസർ ആകും. 6 മണിക്കൂറും 2 മണിക്കൂറും 8 മണിക്കൂർ, 30 മിനിറ്റും 10 മിനിറ്റും 40 മിനിറ്റ്, അത് തന്നെയാണല്ലോ നമുക്ക് ഇവിടെയും കിട്ടിയത് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ലാഭം എന്നുള്ള കൺസെപ്റ്റാണ്. അതായത് സമയ ലാഭമാണ് നമുക്ക് കിട്ടുന്നത്. ഇത്ര സമയം ലാഭിക്കുന്നു എന്നുള്ള കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ സിമ്പിളായിട്ട് ഇത്രയും ചെയ്താൽ മതി. 6 മണിക്കൂർ 30 മിനിറ്റിനോട് കൂടി എന്ത് ചെയ്യുക, ആഡ് ചെയ്യുക. എന്ത് ആഡ് ചെയ്യുക? ഈ 2 മണിക്കൂർ 2 hour 10 minute എന്ത് ചെയ്യുക, ആഡ് ചെയ്ത് എഴുതുക. കാര്യം കഴിഞ്ഞു. 2 മണിക്കൂർ 30 മിനിറ്റ് ആഡ് ചെയ്ത് എഴുതുക. എത്രയായിരിക്കും? 8 മണിക്കൂർ 40 മിനിറ്റ് ആയിരിക്കും നമ്മുടെ ഉത്തരം. മുമ്പ് ഒത്തിരി ചോദിച്ചിട്ടുള്ള ടൈപ്പ് ക്വസ്റ്റ്യൻ ആയത് കേട്ടോ, ഒന്ന് നോട്ട് ചെയ്ത് വെച്ചേക്കുക. ടൈം ആൻഡ് ഡിസ്റ്റൻസിൻ്റെ കൺസെപ്റ്റ് ഒന്നും നമ്മളിതിനകത്ത് യൂസ് ചെയ്യുന്നില്ല. ബേസിക് ആയിട്ട് നമ്മുടെ നോർമൽ കാൽക്കുലേഷൻ കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. ഇതേ രീതിക്കാണ് നോർമലായിട്ട് ചെയ്യുന്നത്. പക്ഷേ സമയലാഭമാണ്. അങ്ങോട്ടേക്ക് നടന്നു പോയി തിരിച്ച് വാഹനത്തിൽ വന്നു. രണ്ട് ഭാഗത്തേക്ക് വാഹനം ഓടിച്ചു പോകുമ്പോൾ സമയം ലാഭം, സ്വാഭാവികമായിട്ടും കുറഞ്ഞ സമയം മതിയാവും, നമ്മൾ സമയം ലാഭിക്കാം. കണ്ടുപിടിക്കേണ്ട രണ്ട് ഭാഗത്തേക്ക് നടന്നു പോകുന്ന കാര്യം ജസ്റ്റ് പ്ലസ് ചെയ്ത് എഴുതുക, കാര്യം കഴിഞ്ഞു. ഓക്കെ, ഇനി ഇതിൻ്റെ രണ്ടാമത്തെ ടൈപ്പ് ക്വസ്റ്റ്യനിലേക്ക് നമുക്ക് പോവാം. ഒരു മനുഷ്യൻ ഒരു നിശ്ചിത സ്ഥലത്തേക്ക് നടന്നു, തിരികെ വണ്ടി ഓടിച്ച് വരാൻ 12 മണിക്കൂർ എടുക്കുന്നു. രണ്ട് ഭാഗത്തേക്ക് നടന്നാണ് പോരുന്നെങ്കിൽ അയാൾക്ക് 3 മണിക്കൂർ കൂടുതൽ വേണ്ടി വരുമായിരുന്നു. കൂടുതൽ ലാഭമല്ല, നഷ്ടമാണ്, കൂടുതൽ വേണ്ടി വരുമായിരുന്നു. രണ്ട് ഭാഗത്തേക്കും വാഹനത്തിൽ പോകാൻ അയാൾക്ക് എത്ര സമയം എടുക്കും? രണ്ട് ഭാഗത്തേക്കും വാഹനത്തിൽ പോകാൻ അയാൾക്ക് എത്ര സമയമെടുക്കും? അതാണ് നമ്മുടെ ചോദ്യം. അവിടെ എന്ത് ചെയ്തു? അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് പ്രോസസ്സ്. അങ്ങോട്ടേക്ക് എന്ത് ചെയ്തു? നടന്നുപോയി തിരിച്ച് വാഹനത്തിൽ വന്നു. രണ്ട് ഭാഗത്തേക്ക് നടന്നാണ് പോയിരുന്നെങ്കിൽ നമുക്ക് എന്തായിരിക്കും ഉണ്ടാകുന്നത്? സമയ നഷ്ടമാണ് ഉണ്ടാകുന്നത് അല്ലേ? കണ്ടുപിടിക്കേണ്ട രണ്ട് ഭാഗത്തേക്കും വാഹനത്തിൽ പോകാൻ, അതായത് ഇതിനെക്കാട്ടിലും കുറച്ച് സമയം മതിയാവും വാഹനത്തിൽ പോകാനായിട്ട്. ഒരു ഭാഗത്തേക്ക് നടന്നു പോയി തിരിച്ച് വാഹനത്തിൽ വരുന്നതിനേക്കാട്ടിലും കുറച്ച് സമയം മതിയാവും വാഹനത്തിൽ പോകാനായിട്ട്. അപ്പോൾ സമയ നഷ്ടം എന്നുള്ളതാണ് അല്ലേ, കൂടുതൽ വേണ്ടി വരും, അല്ലെങ്കിൽ സമയനഷ്ടമുണ്ട്. ഈ രണ്ട് കാര്യമേ നമ്മുടെ കയ്യിലുള്ളൂ എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക? 12 ടോട്ടൽ ആദ്യത്തെ ടൈം, അതിൽ നിന്ന് 3 എന്ത് ചെയ്യുക? കുറയ്ക്കുക. 9 മണിക്കൂർ മതിയാവും രണ്ട് ഭാഗത്തേക്ക് എന്ത് ചെയ്ത് പോകാനായിട്ട്? വാഹനത്തിൽ പോകാനായിട്ട്. ഇത്രേ ഉള്ളൂ, വേറെ ഒന്നും ചെയ്യണ്ട. ഓക്കെ, ആ രണ്ട് ക്വസ്റ്റ്യനും not ചെയ്ത് വെച്ച് പഠിച്ചോളണം. ഒരു മനുഷ്യൻ ഒരു സ്ഥലത്തേക്ക് നടന്നു പോയി തിരികെ വണ്ടി ഓടിച്ച് വരാൻ 6 മണിക്കൂർ എടുത്തു. രണ്ട് ഭാഗത്തേക്ക് വാഹനത്തിൽ പോയിരുന്നെങ്കിൽ 2 മണിക്കൂർ 10 മിനിറ്റ് ലാഭിച്ചിന്. സമയ ലാഭം ഉണ്ടാകുമ്പോൾ പ്ലസ്, സമയ നഷ്ടം ഉണ്ടാകുമ്പോൾ മൈനസ്. കാര്യം കഴിഞ്ഞു. 9 മണിക്കൂറായിരിക്കും ഉത്തരവെന്ന് പറയുന്നത്. ഓക്കെ, ഇത് നല്ല ക്വസ്റ്റ്യൻസ് ആണ് ഇത് രണ്ടും. ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞൊന്നും പോകരുത്, ശ്രദ്ധിച്ച് വേണം ചെയ്ത് പഠിക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ഈ ക്വസ്റ്റ്യൻസ് എല്ലാം നിങ്ങൾ ചെയ്തു നോക്കുക. ഇതേപോലെ റെഗുലറായിട്ട് മാത്സ് പ്രാക്ടീസ് ചെയ്യുക കേട്ടോ. എല്ലാ ക്വസ്റ്റ്യൻസും നിങ്ങളെടുത്ത് എന്ത് ചെയ്യുക? പ്രാക്ടീസ് ചെയ്യുക. നമുക്ക് വിവിധ ഡിഫറെൻറ്റ് ആയിട്ടുള്ള ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് ആയിട്ട് ടോപ്പിക്സ് കിട്ടും. ഏറ്റവും റീസെൻ്റ് ആയിട്ട് നടന്നിട്ടുള്ള പരീക്ഷകളിലുള്ള ക്വസ്റ്റ്യൻസ് എന്താ എല്ലായിടത്തും നിങ്ങൾ എന്ത് ചെയ്യണം? ചെയ്തു നോക്കണം. ചെയ്തു നോക്കിയാലേ നമുക്ക് ഈ കാര്യങ്ങളെല്ലാം പഠിക്കാൻ പറ്റത്തുള്ളൂ. നിങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മുടെ ആപ്പിനകത്ത് Adda247 മലയാളത്തിൻ്റെ ആപ്പിനകത്ത് നമ്മുടെ ഡെയിലി ഫ്രീ ക്വിസസ് അവൈലബിൾ ആണ്. ചെയ്തു നോക്കുക. സെൻട്രൽ ഗവൺമെൻറ് എക്സാംസ് ആയിക്കോട്ടെ, സ്റ്റേറ്റ് ലെവൽ എക്സാംസ് ആയിക്കോട്ടെ, എല്ലാ എക്സാംസിനുമുള്ള ക്വസ്റ്റ്യൻസ് ഡെയിലി എക്സാംസ് നടക്കുന്നുണ്ട്. ആപ്പ് ഓപ്പൺ ചെയ്യുക, ആപ്പിനകത്ത് നിങ്ങൾ വരിക. ആപ്പിനകത്ത് വന്നതിന് ശേഷം നമ്മുടെ Adda247 Malayalam app ഞാൻ കാണിച്ചു തരാം. ജസ്റ്റ് ഒന്ന് ആപ്പിനകത്ത് നിങ്ങളൊന്ന് വരിക, എന്നിട്ട് നോക്കുക. നമ്മുടെ ഒന്നുകിൽ ഈ ഫീഡ് എന്ന് പറയുന്ന സ്ഥലത്ത് അല്ലെങ്കിൽ ഹോം പേജിൽ വരുമ്പോഴത്തേക്ക് ഫീഡ് എന്നുള്ളതിനകത്ത് ഡെയിലി ക്യൂസ് ഉണ്ട്, അല്ലെങ്കിൽ അതിൻ്റെ രണ്ടാമത്തെ ടാബ് ഉണ്ടല്ലോ സ്റ്റഡി മെറ്റീരിയൽസ്, അതിനകത്ത് ഡെയിലി ക്യൂസ് എന്നുള്ള ഓപ്ഷൻ അവൈലബിൾ ആയിരിക്കും. ഇതിൽ നിങ്ങൾ നോക്കുമ്പോഴത്തേക്കും നിങ്ങൾക്ക് എല്ലാ റീസണിങ്ങിൻ്റെ ആയാലും അതേപോലെ റെയിൽവേയുടെ ആയാലും SSCയുടെ ആയാലും Kerala PSCയുടെ ആയാലും കറണ്ട് അഫയേഴ്സിൻ്റെ ആയാലും എല്ലാ ദിവസവും ക്യൂസസ് അവൈലബിൾ ആണ്. നിങ്ങളത് ചെയ്ത് നോക്കുക. ജസ്റ്റ് എന്ത് ചെയ്യുക, അറ്റംപ്റ്റ് ചെയ്തിട്ട് എന്ത് ചെയ്യുക, ടെസ്റ്റ് വെറുതെ അറ്റംപ്റ്റ് ചെയ്തതിന് ശേഷം എന്ത് ചെയ്യരുത്, ഇപ്പോൾ സബ്മിറ്റ് ചെയ്തിട്ട് വെറുതെ നോക്കിയിട്ട് മാർക്ക് മാത്രം നോക്കിയിട്ട് പോകരുത്. അതിനുശേഷമുള്ള അനാലിസിസ് എന്ന് പറഞ്ഞ ആ പോർഷൻ നോക്കുക. അത് ഏറ്റവും ഇമ്പോർട്ടൻ്റ്. ഒരു എക്സാം നമ്മൾ അറ്റൻഡ് ചെയ്യുന്ന വെറുതെ പ്രാക്ടീസ് ചെയ്തിട്ട് നമ്മൾ എന്ത് ആൻസർ അറിയാൻ വേണ്ടി മാത്രമല്ല, നമുക്കതിനകത്ത് എവിടെയൊക്കെയാണ് വീക്കർ പോർഷൻ, ഏതൊക്കെയാണ് തെറ്റിയത്, അതിൻ്റെ കറക്റ്റ് ആൻസർ എന്ത്, എത്ര പെർസെൻറ്റേജ് ഉണ്ട്, അത് മറ്റുള്ളവരുമായിട്ടുള്ള ആ ഒരു റാങ്ക് ലിസ്റ്റ് എന്താ പറഞ്ഞാൽ എത്ര ടോപ്പ് 10 റാങ്ക് ലിസ്റ്റ്. അപ്പോൾ ചില ഈ നമ്മുടെ സെൻട്രൽ ലെവലിലുള്ള എക്സാംസൊക്കെ നമ്മൾ ചിലപ്പോൾ ഓൾ ഇന്ത്യ ലെവലിലുള്ള ആൾക്കാരുമായിട്ടായിരിക്കും കോമ്പീറ്റ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് സ്റ്റേറ്റ് ലെവലിലാണെങ്കിൽ കേരളത്തിലുള്ള ആൾക്കാർ നമുക്ക് കോമ്പീറ്റ് ചെയ്യുമ്പോൾ എത്ര ആ സ്ഥാനത്ത് നമ്മൾ എത്തുന്നു, എത്ര മാർക്ക് നമുക്ക് കിട്ടി, ആ കാര്യങ്ങളെല്ലാം വ്യക്തമായിട്ട് അനലൈസ് ചെയ്യാൻ പറ്റും. അതിന് വേണ്ടിയിട്ടാണ് ക്യൂസ് അറ്റൻഡ് ചെയ്ത് നോക്കാൻ പറയുന്നത് കേട്ടോ. അപ്പോൾ ക്യൂസ് അറ്റൻഡ് ചെയ്ത് നോക്കുക, തെറ്റിയ ഭാഗങ്ങൾ നോട്ട് ചെയ്ത് വെച്ച് പഠിക്കുക, വീണ്ടും വീണ്ടും അത് അറ്റൻഡ് ചെയ്ത് ഫുൾ മാർക്ക് നേടുന്ന ലെവലിലേക്ക് എത്തുക കേട്ടോ. ഓരോ ടെസ്റ്റ് ഫുൾ മാർക്ക് നേടിക്കഴിഞ്ഞാൽ പിന്നെ ഓക്കെയാണ്, നമ്മൾ സെറ്റായി. അങ്ങനെ ഓരോ എക്സാമും നിങ്ങൾ ഇങ്ങനെ ചെയ്യുക. ഇതുപോലുള്ള കൂടുതൽ എക്സാംസ് നിങ്ങൾക്ക് കിട്ടാൻ വേണ്ടിയിട്ട് നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ Adda247 വെബ്സൈറ്റിൽ വരിക. അപ്പോൾ നിങ്ങൾക്ക് ഇതിപ്പോൾ ഓരോ ദിവസം ഒരു ലിമിറ്റഡ് നമ്പർ ഓഫ് എക്സാംസ് ആയിരിക്കും വരുന്നത്. പക്ഷേ വേണ്ട, നമുക്ക് കൂടുതൽ സമയമുണ്ട്, നമുക്ക് കൂടുതൽ പ്രാക്ടീസ് ചെയ്യണം. അങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം, നമ്മുടെ Adda247 ആപ്പിനകത്ത് വന്നതിന് ശേഷം ഓൾ കോഴ്സസിനകത്ത് സ്റ്റേറ്റ് എക്സാംസ് എടുക്കുക, കേരള എടുക്കുക, കേരള എടുക്കുക. കേരള എടുത്തതിന് ശേഷം കേരള മഹാപാക്ക് എന്ന് പറഞ്ഞ സംഭവമുണ്ട് കേട്ടോ. ഇതിനകത്ത് എല്ലാ പരീക്ഷയ്ക്ക് വേണ്ടി നിങ്ങൾക്ക് പ്രിപ്പയർ ചെയ്യാൻ ആവശ്യമായിട്ടുള്ള കാര്യങ്ങളെല്ലാം അവൈലബിൾ ആണ്. ടെസ്റ്റ് സീരീസ് ഉണ്ട്, അതുപോലെ സ്റ്റഡി മെറ്റീരിയൽസ് ഉണ്ട്. നോക്കുക, 13,000-ന് മുകളിൽ ടെസ്റ്റ് സീരീസ് ആണ്. അത് നമ്മുടെ റെയിൽവേയുടെ ആയിക്കോട്ടെ, SSCയുടെ ആയിക്കോട്ടെ, PSCയുടെ ആയിക്കോട്ടെ, ബാങ്കിൻ്റെ ആയിക്കോട്ടെ, ഹൈക്കോർട്ടിൻ്റെ ആയിക്കോട്ടെ, എന്ത് വേണമുണ്ട്. അപ്പോൾ അത് നിങ്ങൾ എടുക്കുക. അതുപോലെ ഇ ബുക്സ് അവൈലബിൾ ആണ്. അപ്പോൾ ഇതെല്ലാം നിങ്ങൾക്ക് കിട്ടും. ഏറ്റവും കുറഞ്ഞ ചിലവിൽ നിങ്ങൾക്കത് കിട്ടാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ Y907 എന്നുള്ള കൂപ്പൺ കോഡ് യൂസ് ചെയ്യുക കേട്ടോ. Y907 എന്നുള്ള കൂപ്പൺ കോഡ് യൂസ് ചെയ്യുക. 3222 രൂപയ്ക്ക് എല്ലാ കോഴ്സും എല്ലാം നിങ്ങൾക്ക് അതിനകത്ത് അവൈലബിൾ ആണ്. Kerala PSC, SSC, RRB, ബാങ്കിംഗ്, അതുപോലെ നമ്മളിവിടെ സ്റ്റാർട്ട് ചെയ്യുന്ന എല്ലാ കോഴ്സസും ലൈവ് ക്ലാസ്സസും എക്സാംസും എല്ലാം ടെസ്റ്റ് മെറ്റീരിയൽസും എല്ലാം നിങ്ങൾക്ക് അതിനകത്ത് അവൈലബിൾ ആയിരിക്കും ഒറ്റ പാക്കിലൂടെ കേട്ടോ. അപ്പോൾ 6 മാസം വാലിഡിറ്റിയും കിട്ടും. ഈ 6 മാസം കംപ്ലീറ്റ് നിങ്ങൾക്ക് പ്രിപ്പറേഷനും കിട്ടും കേട്ടോ. അപ്പോൾ അതിനകത്ത് നിങ്ങൾക്ക് സമയം അനുസരിച്ച് നിങ്ങൾ ലൈവ് ക്ലാസ് കാണാം. ഏതെങ്കിലും ലൈവ് ക്ലാസ് ഇപ്പം ഒരേ സമയത്ത് മൾട്ടിപ്പിൾ ലൈവ് ക്ലാസ്സസ് ഉണ്ടെങ്കിൽ ഏതെങ്കിലും ഒന്നല്ലേ നമുക്ക് കാണാൻ പറ്റും. അങ്ങനെ മറ്റത് മിസ്സാവുകയൊന്നുമില്ല. അതിൻ്റെ റെക്കോർഡ് സെഷൻസ് അതിനകത്ത് അവൈലബിൾ ആയിരിക്കും. നിങ്ങൾക്ക് സമയം പോലെ അതെന്ത് ചെയ്യാം, കണ്ടു നോക്കാം. വീണ്ടും വീണ്ടും ഈ 6 മാസവും നിങ്ങൾക്ക് നിങ്ങൾ കണ്ട വീഡിയോസിനെ വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്യാം. പിന്നെ ലൈവ് ക്ലാസ്സസ് റെക്കോർഡ് സെഷൻസ് നമ്മൾ കാണുമ്പോഴത്തേനും നമുക്കത് സ്പീഡ് അഡ്ജസ്റ്റ് ചെയ്ത് ചെയ്യാൻ എന്താ വീഡിയോസ് കാണാനുള്ള ഓപ്ഷൻസും അവൈലബിൾ ആണ്. അതും കൂടെ നിങ്ങൾ എന്ത് ചെയ്യുക, യൂട്ടിലൈസ് ചെയ്യുക. ഇതെല്ലാം നിങ്ങൾക്ക് അവൈലബിൾ ആയിട്ടുള്ള കാര്യമാണ്. Y907 എന്നുള്ള കൂപ്പൺ കോഡ് യൂസ് ചെയ്താൽ ഇതെല്ലാം ഈ മാക്സിമം ഡിസ്കൗണ്ടിൽ നിങ്ങൾക്ക് ഈ കോഴ്സ് പർച്ചേസ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ എന്തായാലും പഠിച്ചു തുടങ്ങുക. നമുക്ക് വീണ്ടും ഒരു സെഷനായിട്ട് കാണാം.